ഈ ദീപാവലി അവധിക്ക് ഞാനും ഫ്രീഡയും കൂടെ പൂനെയിൽ നിന്ന് എക്സ്പ്രസ് വേ വഴി നേരെ അലിബാഗിലേക്ക് വെച്ച് പിടിച്ചു. ടണലും കുന്നും മലയുമൊക്കെ കടന്ന് എക്സ്പ്രസ് വേ അങ്ങനെ പോകുന്നു. ചുറ്റുപാടും ഒക്കെ വളരെ മനോഹരമാണ് കാണാൻ വേണ്ടിയിട്ട്. എക്സ്പ്രസ് വേയിൽ നിന്ന് കോപ്പൊളി എക്സിറ്റ് വഴി കോസ്റ്റൽ ഹൈവേയുടെ ഒരു പോർഷൻ കടന്ന് നേരെ പെൻ കടന്ന് അവിടെ നിന്ന് 30-40 കിലോമീറ്റർ പോയാൽ അലിബാഗ് എത്തും. ഹൈവേ വിട്ട് കഴിഞ്ഞാലുള്ള വഴികളൊക്കെ വളരെ മോശപ്പെട്ട വഴികളാണ്. പ്രത്യേകിച്ച് മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുണ്ടും കുഴിയും അൺഈവനായിട്ടുള്ള സർഫസും ഒക്കെയാണ്. അതുകൊണ്ട് ഡ്രൈവിങ് അത്ര സുഖമായിരുന്നില്ല. അയ്യോ, പാമ്പ് വന്നു.
എവിടെ?
പോയി. നമ്മളിപ്പോൾ വണ്ടി കയറി കാണും.
അതാണോ അവൻ പേടിച്ചങ്ങ് പുറകെ പോയെ?
മതി.
വലുതാ.
വലുതല്ല, കനം കുറഞ്ഞതാണ്, പക്ഷെ വിഷപ്പാമ്പാണ്.
ഞാൻ കണ്ടില്ല.
सिस्टर, एक बहुत खूबसूरत सी चीज मैंने पढ़ी जिसके बारे में लिखा था, लव
എവിടെ? ലെഫ്റ്റ് സൈഡിൽ നിന്ന് ക്രോസ് ചെയ്താ.
നമ്മുടെ നടക്കുമെന്ന് ഇങ്ങനെ അങ്ങനെ പോയി, നമ്മൾ കയറിയില്ല.
बॉम्बिंग। लव बॉम्बिंग मतलब हम आपको इतना प्यार देते हैं कि आप भरपूर भरे हो जाते हैं। आपको लगता है इससे ज्यादा प्यार मुझे कोई करता ही नहीं, और सारा कंट्रोल मैंने आप पे ले लिया और धीरे धीरे आपको मैनिपुलेट करता हूँ और वो करवाता हूँ आपसे जो आप शायद करना नहीं चाहते।
ഇപ്പൊ വീഡിയോയിൽ വന്നതാണ്. വീഡിയോയിൽ വന്നതാണ് എനിക്ക് കാണുന്നത്.
Nagaon ബീച്ച് അലിബാഗിൽ നിന്നൊരു 10 കിലോമീറ്റർ മാറിയിട്ടാണ്. ബീച്ചിലെത്തിച്ചേരാനുള്ള വഴി കുറച്ച് ഇടുങ്ങിയതൊക്കെയാണ്. ട്രാഫിക് ധാരാളം ഉണ്ട് താനും, ഒത്തിരി ആൾക്കാർ വരാറുണ്ട്. ബീച്ച് വളരെ വിശാലമാണ്, നല്ല ഭംഗിയുണ്ട്, വിശാലമായ ബീച്ചാണ്. വെള്ളമണലല്ല, കറുത്ത മണലാണ്. പക്ഷേ ഒത്തിരി ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്.
ഞങ്ങളങ്ങനെ കടലിൽ കൂടെ ഇങ്ങനെ നടന്ന് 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 പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു ദുഃഖിതനായ ഒരു ആളെ കണ്ടു. അതിനകത്തെ ആളെ അന്വേഷിച്ച് പാവം ഇതിനകത്തുണ്ടായിരുന്ന ആളെന്ത് ചെയ്യുമെന്ന് അന്വേഷിച്ച് നടക്കുക.
അലിബാഗിലേക്കുള്ള വഴിയിൽ പൊയ്നാടെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ കമൽനാഥ് ബാഗിൽ മാപ്പ് MAP മാപ്പ് റിസോർട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചത്. ആ റിസോർട്ടിൻ്റെ രാത്രിയിലത്തെയും പകലത്തെയും കാഴ്ചകളാണ് കാണിക്കുന്നത്. റിസോർട്ട് മലകളാൽ ചുറ്റപ്പെട്ടിരിക്കുക. നല്ല രസമാണ് രാവിലെയും രാത്രിയും കാണാൻ. ചെറിയൊരു കുളിരും നല്ല ശുദ്ധമായ വായുവും. കൊള്ളാം, നന്നായിരിക്കുന്നു.
രണ്ടാമത്തെ ദിവസം M2M Princess, Mandwa to Mumbai Princess എന്നു പേരുള്ള ഫെറി റോറോ സർവീസ്, അതിൽ കയറി മുംബൈക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ M2M പ്രിൻസസിൽ കയറി ഇരിപ്പായി.
Very comfortable chair.
Not a phone. You can adjust your seat level with this remote. Very easy to operate. Up arrow, down arrow, everything is there. Very simple to operate.
Foot rest and
Both. So recline, you can recline that seat position.
എന്ത് ബോട്ടാന്നൊന്നും അറിയത്തില്ല. There are many boats, see, boat or ship, whatever it is. ഒത്തിരി എണ്ണം ഉണ്ട് അല്ലേ? ആ ഏരിയനെ റെസ്ക്യൂ സോൺ എന്ന് പറയുന്നത്. So many are.
സ്കൂളിൽ പഠിച്ചപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. ബട്ട് ആരാണ്ട് പറഞ്ഞ കണക്ക് എലിയും ഏലിയാമ്മയും തമ്മിലുള്ള ഡിഫറൻസ് നമുക്കറിയത്തില്ലല്ലോ. സോ അതൊന്നും അതിനകത്തില്ലല്ലോ.
എലിയും ഏലിയാമ്മയോ?
യാ.
Okay, that is fine.
So നമുക്കറിയത്തില്ലല്ലോ.
അല്ല, ഇതിങ്ങനെ ഷിപ്പിൻ്റെ അങ്ങനെയൊന്നും നമ്മൾ പഠിച്ചിട്ടില്ല, അതൊന്നും സിലബസിൽ ഇല്ലായിരുന്നു.
സോ നമുക്ക് സിലബസ് ഇല്ലാത്തൊന്നും അറിയത്തില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ, ഇതിപ്പോൾ ഇതിൻ്റെ പുറത്തിറങ്ങാനുള്ള ക്യൂവാ. ആ, ഇതെല്ലാം ചേർത്താ 1 അവർ ഉണ്ട്. വേറെ ഒരു ലോവർ ജസ്റ്റ് ഞങ്ങളുടെ സ്കോഡ സ്ലാവിയയുടെ താഴത്തെ ഡെക്ക ഉണ്ട്, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഫെറി അവസാനിച്ചത് ഈസ്റ്റേൺ വാട്ടർ ഫ്രണ്ടിലാണ്. അവിടെ നിന്നൊരു ഷെയർ ടാക്സി എടുത്ത് നേരെ മുംബൈ സിറ്റി ലക്ഷ്യമാക്കിയിട്ട് പോയി.
मोदी आने वाला है ना, ये सब काम धंधा चालू है।
റോറോ ഫെറിയിൽ കയറി നേരെ ബോംബെയിൽ വന്നിറങ്ങി. ബോംബെയിൽ വന്നിട്ട് CSMTയിൽ ഒരു ലോക്കൽ ടാക്സിയിൽ CSMTയിൽ വന്നു. CSMTയിൽ ലോക്കൽ സ്റ്റേഷൻ നോക്കിയുള്ള നടപ്പാണ്, കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കണം. CSMT Chhatrapati Shivaji Maharaj terminus, അതിൻ്റെ ലോക്കൽ സ്റ്റേഷനാണ്. ഇത്രയും ഫേമസ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻസ് ലോകത്ത് തന്നെ വേറെ ഉണ്ടാവില്ല. ലോക്കൽ ട്രെയിൻസ് വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടുന്നാണ് പുറപ്പെടുന്നത്. ഇവിടുന്ന് മാത്രമല്ല, അതിൻ്റെ തൊട്ടപ്പുറത്ത് ചർച്ച് ഗേറ്റ് ഉണ്ട്. ചർച്ച് ഗേറ്റിൽ നിന്നും പോകും.
UNESCO World Heritage Site. It's a World Heritage Monument. Chhatrapati Shivaji Maharaj Terminus, formerly it was known as Victoria Terminus, VT. ഇപ്പോഴും ആൾക്കാർ VT എന്ന് പറയാറുണ്ട്. The Arthur Crawford Municipal Market, erected 1868 on the initiative of Arthur Travers Crawford, Municipal Commissioner of the City of Bombay, 1865 to 1871. ഒരു വലിയ മാർക്കറ്റാണ്, വലിയ മാർക്കറ്റ്. പഴയതാ. വലിയ സ്ട്രീറ്റ് വെൻഡേഴ്സ് ഉണ്ട്, അല്ലാത്ത വെൻഡേഴ്സ് ഉണ്ട്, ഒരുപാടുള്ളൊരു വലിയ മാർക്കറ്റ്. മുംബൈയിൽ നല്ല മഴ. ക്രഫോർഡ് മാർക്കറ്റിലെ പഴയ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന്, ബിൽഡിങ്ങുകളുടെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചിരി ചിരി പാഞ്ഞ് താഴോട്ട് വരുന്നുണ്ട്. പഴയ പഴയ ബിൽഡിങ്ങുകൾ. മഴവെള്ളം താഴോട്ട് താഴോട്ട് ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുക. നോക്ക്, നല്ല മഴ. 5 മിനിറ്റ് കൊണ്ട് മഴയുടെ ശക്തി കൂടി. മഴ തുടരുകയാണ്. ഫെറിയിൽ തിരിച്ച് മാണ്ഡുവയിലേക്കും പിന്നെ അലിബാഗിലേക്കും. അറേബ്യൻ സീയിൽ മഴ പെയ്യുന്നു. കടലിലെ മഴ, നല്ല രസം.